ഓരോരുത്തരോടും ചോദ്യം ബന്ധങ്ങളെയും പിടിച്ചും നിർത്തിയും ദൃഢമാക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഏറ്റവും വലിയ സന്ദേശം അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഏകനായ സുട്ടാവിനെ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു മുസൽമാന്റെ ജീവിതത്തിൽ പണത്തിന്റെ പേരിലോ നിറത്തിന്റെ പേരിലോ ജാതീയതയുടെ പേരിലോ തറവാടിത്തത്തിന്റെ പേരിലോ ഒരിക്കലും ഒരു വേർതിരിവ് പണമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ വെളുത്തവനാകട്ടെ മനുഷ്യനെ സ്നേഹിച്ച ഒരു ഒരു പ്രവാചകന്റെ വിശ്വാസിയുടെ ഏറ്റവും നല്ല അടയാളമായി സ്വഭാവത്ത് പോലും കണക്കാക്കിയത് അവന്റെ വിശ്വാസത്തിന്റെ കരുത്ത് പോലെ കുടുംബങ്ങൾക്ക് അവൻ കൊടുത്ത പ്രാധാന്യം കൊണ്ടായിരുന്നു അതുകൊണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ പ്രിയപ്പെട്ട കഷണം ഫാത്തിമ ഫാത്തിമ ഇന്നും കാവ്യങ്ങളുടെ എന്നൊക്കെ കവികൾ പാടി ജീവിതത്തിന്റെ ആയുസിനിടയിൽ ബന്ധങ്ങളെ സ്നേഹിക്കാനും ബന്ധങ്ങൾക്ക് കൊടുത്ത മനോഹരമായ ജീവിതം കൊണ്ടും ഇന്നും ലോകത്തിന് മാതൃകയാകുന്ന കുടുംബം മരണത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് ഫാത്തിമ അൻഹ അലി അലി മടിയിൽ കിടക്കാൻ തുടങ്ങി സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ചോദിച്ചു മരണപ്പെട്ടാൽ താങ്കൾ വീണ്ടും വിവാഹം കഴിക്കുമോ ചോദ്യം കേട്ട കണ്ണുകൾ മറുപടി ൾ ഇല്ലാത്ത ലോകം ഞാൻ ചിന്തിച്ചിട്ടില്ല ഫാത്തിമ എന്നോളം നീ പോലെ

ഞാൻ മരണപ്പെടുകയും താങ്കൾ കല്യാണം കഴിക്കുകയും ചെയ്താൽ അതെന്റെ മൂത്ത മകൾ ആയിരിക്കണം കഴിക്കേണ്ടത് അത്ഭുതീരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നീ അങ്ങനെ വാശി പിടിക്കാനുള്ള കാരണം അലി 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 മുഖത്ത് നോക്കി പറഞ്ഞു താങ്കളെ പോലെ ഒരാൾ കുടുംബത്തിൽ കുടുംബത്തിൽ മറ്റൊരു നിന്നും കല്യാണം കഴിച്ചാൽ ഭാഗ്യം നഷ്ടപ്പെടും അതുകൊണ്ട് യമാമയെ യമാമയെ താങ്കൾ വിവാഹം കഴിക്കുകയും ഹസൻ ഹുസൈനെ മാതാവായി കാണുകയും ചെയ്യണം അന്ന് ഒരു അലി അലി താങ്കളെ പ്രിയപ്പെട്ടവരെ ലോകത്ത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അവന്റെ അവന്റെ കുടുംബത്തെ ജീവിതത്തെ സംസ്കാര സമ്പന്നമാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് പക്ഷെ ഇന്ന് ബന്ധങ്ങൾ അകറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു അകറ്റുന്നതിൽ ആളുകൾ ആനന്ദം കണ്ടുകൊണ്ടിരിക്കുന്നു കുടുംബത്തിൽ സമൂഹത്തിൽ പരസ്പരം ചെവി അറിയാനും ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു അതിൽ ആനന്ദം കണ്ടെത്തുന്ന ചകുർത്താന്റെ മനസ്സുമായി നടക്കുന്ന ഒരു കൂടി മനുഷ്യ സൗഹൃദങ്ങളിൽ വിശ്വാസങ്ങളിൽ ബന്ധങ്ങളിൽ അനൈക്യത്തിന്റെ വിത്തുകൾ പാകി തമ്മിലടിപ്പിക്കുന്നവർ കുടുംബത്തിലും സമൂഹത്തിലും ഉടർന്നു കൊണ്ടിരിക്കുമ്പോ ലോകത്തിന്റെ പ്രവാചകൻ ഈ കുമ്പത്തിനോട് പഠിപ്പിച്ചൊരു വാക്കുണ്ട് निंगलो निंगलो ും നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിന്റെ നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമേ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ ഈ സമൂഹത്തെ വിശുദ്ധ പഠിപ്പിച്ചു അതായിരുന്നു ഇസ്ലാമിന്റെ ശൈലി അതുകൊണ്ടാണ് വൈവാഹിക ജീവിതത്തെ കുറിച്ച് തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കില്ലേ നിങ്ങൾ ഒരിക്കലും വിവാഹത്തിന് പരിഗണിക്കരുത് ഒരിക്കലും നിങ്ങൾ വിവാഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം പരിഗണനയാവരുത് നിങ്ങൾ സൗന്ദര്യം മാത്രം നോക്കരുത് നിങ്ങൾ പാരമ്പര്യത് പ്രാധാന്യം കൊടുക്കണം പെടുത്തവനായ അബ്ദുൾ ജീവിതത്തിലേക്ക് പെണ്ണന്വേഷുമ്പോ ജീവിതത്തിൽ പരിഗണിക്കപ്പെട്ടത് ദീനിന്റെ കറുത്ത വിവാഹം കാത്തിരുന്നുവെങ്കിൽ പ്രാധാന്യം കൊടുക്കണമേ എന്ന് എക്കാലഘട്ടത്തിലും ഇസ്ലാം ഈ സമൂഹത്തെ പഠിപ്പിച്ചു ഈ കേരളക്കരയിൽ പോലും പേരിൽ കൊല ചെയ്യപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന മുജാഹിദ് പ്രസ്ഥാനവും ഈ ഒരു മലപ്പുറത്തിന്റെ മണ്ണിൽ വിവാഹത്തിന്റെ സ്വപ്നം കണ്ട് കയറി വന്ന പെൺകുട്ടി വിവാഹത്തിന്റെ അപ്പുറം ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ക്രൂരമായ ബോഡി പേരിൽ ശരീരത്തിന്റെ കറുപ്പിന്റെ പേരിൽ ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേവലം ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ ഇന്നും കേരളത്തിലെ നിരവധി കുടുംബങ്ങളുടെ അകത്തു ും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം അത് തകർക്കാനാണ് ശത്രുക്കൾ മനുഷ്യന്റെ മനുഷ്യന്റെ പേരിലും പേരിലും ജീവിതത്തിന്റെ ജീവിതത്തിന്റെ തകർക്കാൻ വേണ്ടി ലിബറലുകൾ തുടങ്ങി ഏതോ രണ്ടാളുകളുടെ വിവാഹ മുൻനിർത്തിക്കൊണ്ട് മുഖ്യധാര കേരളത്തിലെ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും തകർച്ചയുടെ ദാമ്പത്യ ജീവിതം എടുത്തു കാണിച്ചുകൊണ്ട് ഒരിക്കലും കല്യാണം കഴിക്കരുത് വിവാഹമേ കഴിക്കരുത് വിവാഹം ഒരു ചട്ടക്കൂടാണെന്നും ബന്ധിക്കപ്പെടലാണെന്നും അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ വിവാഹത്തിന് എന്നും ഈ സമൂഹത്തെ ഇന്ന് ചില ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു അവർക്ക് മുൻപിൽ എക്കാലഘട്ടത്തിലും ഇസ്ലാം ലോകത്തോട് പഠിപ്പിച്ചു വൈവാഹിക ജീവിതത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിന്റെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ കാരണം ഏതെങ്കിലും ചില ആളുകളുടെ ജീവിതം നശിച്ചത് മനുഷ്യന്റെ മൊത്തത്തിലുള്ള ജീവിതത്തെ അല്ല നശിക്കുന്നുണ്ടെങ്കിൽ അവർ മതബോധത്തിൽ നിന്നും പിന്തിരിഞ്ഞതുകൊണ്ട് നല്ല ഭർത്താവെന്നും ആരായിരിക്കണം ഏറ്റവും നല്ല ഭാര്യയെന്നും കൃത്യമായി പഠിക്കുന്ന ഒരു ഒരു ജീവിതത്തിൽ ഒരിക്കലും ദാമ്പത്യം പ്രയാസകരമായി തോന്നുകയില്ല ദാമ്പത്യം എന്നാൽ മനോഹരമാ അനുവദിക്കപ്പെട്ട ഇടയിൽ ലൈംഗിക സുഖത്തിന് കൂലി നിക്ഷയിക്കപ്പെട്ടതാ അനുവദിക്കപ്പെട്ട പെണ്ണിനെ ചുംബിക്കപ്പെടുമ്പോ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാ

മാതൃക പരിശുദ്ധ ഇസ്ലാം മനുഷ്യന്റെ പ്രകൃതിയുടെ ആവശ്യങ്ങളുണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വിവാഹം അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല ശാരീരികമായും മാനസികമായും അതിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സൃഷ്ടാവ് കാണിച്ചു തന്ന ദൈവീക പാത നിങ്ങൾ പിന്തുടർന്നേ മതിയാകൂന്നാതെ ഒരിക്കലും സമൂഹത്തെ ഭിന്നിപ്പിക്കാനാവരുത് ചിത്രതയുണ്ടാക്കാനാവരുത് സമൂഹത്തിന്റെ ചൂഷണത്തിനാവരുത് ഇന്ന് വൈവാഹിക രംഗം പോലും തുടക്കം മുതൽ ഒടുക്കം വരെ വല്ലാതെ മലിനമാക്കപ്പെടാൻ തുടങ്ങി എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ചരിത്രത്തിൽ കെട്ടുകൾ വില്ലാത്ത അല്ല മനുഷ്യ ചരിത്രത്തിൽ കെട്ടുകേവിയില്ലാത്ത

എന്ന് മനസ്സ് സമയത്ത് മാത്രമേ കോലാഹലങ്ങൾ ൾ ഈ സമൂഹം അനുഭവിക്കാൻ തുടങ്ങി ഒട്ടകപ്പുറത്തും കൈതപ്പുറത്തും കുതിരപ്പുറത്തും കയറ്റുന്നത് മുതൽ ആനയെ എഴുതള്ളും അമ്പാരികളായിട്ടും പൊടിച്ചു തീർക്കുന്ന പടകങ്ങളായിട്ടും വ്യത്യസ്ത ഗാനമേള ും കുടുംബം മലിനമാകാൻ തുടങ്ങി ഓരോ മനുഷ്യരോടും ഓരോ വിശ്വാസി സമൂഹത്തോടും കയറി വരുന്ന ആളുകൾക്ക് പോലും മാന്യമായ കൊടുക്കാതെ കയ്യിൽ പ്ലേറ്റും ക്യൂ നിൽക്കുന്ന തുടങ്ങി അതിനേക്കാൾ ഭയാനകമായി ലക്ഷവും കൊടുത്ത് പാട്ടുപാടി തുള്ളുന്നവർക്ക് മുൻപിൽ ആണും പെണ്ണും വാർപ്പയും ശരീരമിളക്കി തുള്ളുന്ന ആധുനികതയുടെ രീതി ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല ഇസ്ലാം എന്നല്ല ലോകത്തൊരു മതങ്ങളും അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല മറിച്ചെന്ത് വേണം ദൈവതൃപ്തിക്ക് വേണ്ടിയാവണം നിങ്ങളെ ദാമ്പത്യം മനോഹരമായി മുൻപോട്ട് പോകണം നിന്റെ കുടുംബം ഏറ്റവും കൂടുതൽ ഭംഗിയായി നിനക്ക് മുൻപോട്ട് പോകാൻ പറ്റണം അതുകൊണ്ടായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻകാമികൾ കേരളക്കരയിൽ ലളിതമായ വിവാഹങ്ങൾ കൊണ്ടുവന്നു ബിസ്മി എന്ന പേരിൽ അസർ ശേഷം പള്ളികളിൽ ചെറിയ ഭക്ഷണം മാന്യമായി കല്യാണങ്ങൾ ഇന്നും ും പോലും പോലും കല്യാണം ബിസ്മി ആവേശത്തോടെ പറയുന്നുണ്ടെങ്കിൽ ആ ബിസ്മി കല്യാണങ്ങൾക്ക് ഈ കേരളത്തിൽ നേതൃത്വം കൊടുത്ത മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും ഈ ജനതയോട് പഠിപ്പിച്ചു വിവാഹത്തിന്റെ പേര് ർപാടും കാണിക്കല്ലേ തോർത്ത് കാണിക്കല്ലേ നിങ്ങളുടെ പൊങ്ങച്ചവും പവറും കാണിക്കല്ലേ ഈ ഈഗോക്ക് വേണ്ടി കല്യാണങ്ങൾ സംഘടിപ്പിക്കല്ലേ വിവാഹത്തിൽ ഏറ്റവും നല്ല വിവാഹം ലളിതമായ കല്യാണങ്ങളാണ് ആ കുടുംബത്തിലെ സൗഭാഗ്യങ്ങളായി മാറാൻ സാധിക്കണം ഏതൊക്കെ നിലക്ക് ഒരു കുടുംബ ജീവിതത്തിൽ നമ്മൾ ഒരു കാലത്ത് മകനായിരുന്നു ഞാൻ ഇന്നും എങ്ങനെ ഞാൻ മകനായി ഒരു ആകാശത്തിൽ ഏതെങ്കിലും മണ്ണുകളാൽ നിർമ്മിക്കപ്പെട്ടതല്ല മറിച്ച് എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച രണ്ട് ജന്മങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച രണ്ട് കണ്ണുകൾ ഉണ്ടായിരുന്നു നാവുകൾ ഉണ്ടായിരുന്നു എന്നെ പരിപാലിച്ച രണ്ട് കരങ്ങൾ ഉണ്ടായിരുന്നു

ദൈവം നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു ആ ആ ദൈവത്തെ നീ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബിനെ പിന്നെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്ദേശം ആ ദൈവത്തിന്റെ പ്രവാചകൻ ഈ നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറല ഇന്ന് അരുതാലയങ്ങൾ കൂടി അനാഥശാലകൾ കൂടി അഗതി മന്ദിരങ്ങൾ കൂടി വൃദ്ധസദനങ്ങൾ കൂടി ഇന്നും മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ ഒരു വൃദ്ധസദനം പോലും ഈ ഈ ഈ നൂറ്റാണ്ടുകൾക്ക് മുൻപല്ല വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകന്റെ വചനം പഠിപ്പിച്ചു കൊടുത്തു ദൈവത്തിന്റെ കാരുണ്യമാണെങ്കിലും അതിന്നിങ്ങനെ കാരണം നിങ്ങളുടെ മാതാപിതാക്കളുടെ എറുമ്പ് ധാന്യങ്ങൾ കൂട്ടിക്കുട്ടുന്നത് പോലെ മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി നെഞ്ചു ഇപ്പോഴും റോഡിന്റെ സൈഡിൽ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നവനും ഒരു ഒരു കുടുംബമുണ്ട് കുടുംബമുണ്ട് കൊള്ളുന്നവനും പകലന്തിയോളം കഷ്ടപ്പെടുന്നവരും വിദേശ വിദേശ ഇപ്പോൾ അങ്ങേയറ്റം ത്യാഗം സഹിക്കുന്നവരും ഒരു കുടുംബമുണ്ട് അതുകൊണ്ട് മക്കളെ നിങ്ങളെ ശരീരത്തിലെ രക്തം നിങ്ങൾ ആദ്യം ശ്വസിച്ച ശ്വാസം നിങ്ങൾ കുടിച്ച ആദ്യത്തെ വെള്ളം നിങ്ങൾ കഴിച്ച ആദ്യത്തെ ഭക്ഷണം നിന്റെ മാതാവിന്റെ ആ ൊടി നിന്റെ കയ്യിൽ എത്തിയാലും നിന്റെ നിന്റെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ കൊടി ഉദരത്തിലുള്ള കാലത്തോളം നീ തിരിച്ചറിയേണ്ടത് നിന്റെ മാതാവിനെ നിന്റെ പിതാവിനെ കൊണ്ട് നിന്നെ പരിപാലിച്ച നിന്റെ കണ്ണുനീരുകൊണ്ട് നിന്ന് ശരി പഠിപ്പിച്ച വാക്ക് അതുകൊണ്ട് മകൻ എന്ന നിലക്ക് നീ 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 കുടുംബത്തിൽ മാന്യനാകണം ഒരു ഒരു ഭർത്താവ് എന്ന എന്ന നിലക്ക് നിലക്ക് വീണ്ടും മാന്യനാവണം ഭാര്യ നിങ്ങൾ മാന്യന്മാരാകണം കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ അഡ്രസ് ഉണ്ടാകുന്നത് ഒരാളിന്റെ കൈപിടിക്കലിലൂടെയാ ഇന്നും മുപ്പത്തി അഞ്ചോ മുപ്പത്തി വയസ്സായിട്ടും വിവാഹം എന്ന സ്വപ്നം മനസ്സിൻ്റെ

കോടാനുകോടി വാപ്പാന്റെ മകൾ അല്ല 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 കാലിലും സ്വർണ്ണാഭരണങ്ങൾ പേശലിന്റെ ക്രീമിന്റെ തന്റെ ശരീരത്തിന്റെ കാന്തി പോഷിപ്പിക്കുന്നവൾ ഏറ്റവും നല്ല സ്ത്രീ അവളുടെ ഭർത്താവിനെ അനുസരിക്കുന്നവളായിരിക്കും അടിമയാകാനല്ല അനുസരിക്കുന്നവൾ ചേർന്ന് നിൽക്കുന്നവൾ അവന്റെ മനസ്സറിയുന്നവൾ അവന്റെ വേദന അറിയുന്നവൾ അവന്റെ വരുമാനം അറിയുന്നവൾ അവന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ ഒരു ഭാര്യ ആ ഭാര്യയാവാന ഇസ്ലാം ഭാര്യമാരോട് കൽപ്പിക്കുന്നത് അതിന് നിങ്ങൾക്ക് ദൈവം നൽകുന്ന കൂലി ഒരിക്കലും ഒരിക്കലും അവസാനിക്കാത്ത സൗന്ദര്യം നശിക്കാത്ത കവാടങ്ങൾ ഇന്നോരോ ദിനം കഴിഞ്ഞു പോകുമ്പോഴും ഈ ശരീരത്തിന്റെ എത്രയേറെ തൊഴികൾ ചുടിഞ്ഞുകൊണ്ടിരിക്കുകയാത്രയേറെ ഏതൊക്കെ ഫേഷ്യൽ ക്രീമുകൾ വാങ്ങിക്കൂട്ടിയാലും ഇതിന്റെ ചുഴിയൽ തടയാൻ ലോകത്തിന് വരെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും സാധിച്ചിട്ടില്ല ിൽ നിന്റെ സൗന്ദര്യം കുറയാത്ത നിന്റെ ശരീരം നിന്റെ ശരീരം ഒരിക്കലും ഉടയാത്ത ഒരു സ്വർഗം നിനക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ നിന്റെ ഭർത്താവിനെ നീ നീ തൃപ്തിപ്പെടുത്തണമെന്നും അയാളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറണമെന്നും ലോകത്തെ പഠിപ്പിച്ച മതം മതം പരിശുദ്ധ ഇസ്ലാം അതോടൊപ്പം ഭർത്താക്കന്മാരോടും ഒരാണിന്റെ പവർ അവന്റെ സിക്സ് ബോഡിയിലല്ല ആറക്ക ശമ്പളത്തിലല്ല വാഹനത്തിലല്ല ആറൊക്കെ അല്ലേറ്ററി കാറുകളിലല്ല ആണിന്റെ സൗന്ദര്യം അവന്റെ ചാരത്ത് കിടന്നുറങ്ങുന്ന പെണ്ണനുഭവിക്കുന്ന നിന്നെ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി അവൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അപ്പുറം നിന്നെ ഒരു മിനിറ്റ് അവൾക്കുന്നുണ്ടെങ്കിൽ ആ പടയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നീ പേരിൽ ആ ഹൃദയം നുറുങ്ങുന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ സുട്ടാ ഓർമ്മപ്പെടുത്തി ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും പിടി കൊണ്ടിരിക്കുകയാ സമൂഹത്തിന്റെ ഒരു പിതാവെന്ന പരിപാലിച്ചു തുടങ്ങണം ലഹരി മാരകമായി സമൂഹത്തിന്റെ ലഹരിയെ ആണത്തത്തിന്റെയും ഹീറോയിസത്തിന്റെയും അടയാളങ്ങളാക്കി മീഡിയകൾ അവതരിപ്പിക്കാൻ തുടങ്ങി ഏത് മീഡിയകൾക്കുള്ളിലൂടെയും പ്രചരിപ്പിക്കപ്പെടുന്നത് വലിക്കലും ചുണ്ടിനടിയിൽ തിരികലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും വെളുത്തതും കറുത്തതും കൊടിയൊക്കെ ശേഖരിക്കലും വിതരണം ചെയ്യലും